ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നിനക്ക് നല്ല ഒരു പ്രഭാതം. നമ്മുടെ ജീവിതം ദൈവവുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ പ്രചോദനങ്ങൾ പല രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എത്താറുണ്ട്. ചിലപ്പോൾ തോന്നിപ്പുകളായിട്ട് വരാം, ചിലപ്പോൾ നമ്മൾ വചനം വായിക്കുമ്പോൾ വരാം, ചിലപ്പോൾ ചില പ്രസംഗങ്ങളിലൂടെ വരാം. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവം നൽകുന്ന ഇത്തരത്തിലുള്ള പ്രചോദനങ്ങളോട് സുഹൃത്തെ നീ എപ്രകാരമാണ് വ്യാപരിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചോദനങ്ങൾക്ക് എത്രത്തോളമാണ് നീ വില കൊടുക്കുക? ദൈവത്തിൽ നിന്ന് വന്ന, ക്രിസ്തുവിൽ നിന്ന് വന്ന പ്രചോദനത്തോട് വളരെ നല്ല രീതിയിൽ വില കൊടുത്ത ഒരു വ്യക്തിയെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒൻപത് ബി, യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. ചുങ്കക്കാരൻ മത്തായിയെക്കുറിച്ചാണ് പറയുക. ഈശോ അതിലെ കടന്നു പോയപ്പോൾ മത്തായി ചുങ്കമൊക്കെ പിരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു. അവനോട് ഈശോ പറയുകയാണ്, എന്നെ അനുഗമിക്കുക. തൽക്ഷണം അവൻ മറ്റെല്ലാം മറന്നിട്ട്, ചുങ്കപ്പോസ്റ്റും പൈസയും എല്ലാം മറന്നിട്ട് അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. ഈശോയുടെ ഒരു വിളി വന്നപ്പോൾ മറ്റെല്ലാത്തിനെയും ചെറുതാക്കി കള കളഞ്ഞിട്ട് ഈ വിളിയെ വലുതായിട്ട് കണക്കാക്കിയിട്ട്, ഈശോ നൽകിയ പ്രചോദനത്തെ വലുതായിട്ട് കണക്കാക്കിയിട്ട് എല്ലാം വിട്ടിട്ട് അവൻ ഈശോയുടെ പിന്നാലെ പോയി. സുഹൃത്തെ, ഈ പ്രഭാതത്തിൽ നീ നിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. ഈശോ നൽകുന്ന പ്രചോദനങ്ങൾക്ക് നീ ജീവിതത്തിൽ എത്രത്തോളമൊക്കെ വില കൊടുക്കുന്നുണ്ട്? നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടൊന്ന് വിട്ടുകൊടുക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. നീ ജീവിതത്തിലേക്ക് പല രീതിയിൽ കൊടുക്കുന്ന എല്ലാ പ്രചോദനങ്ങൾക്കും തോന്നിപ്പുകൾക്കും ഏറ്റവും നല്ല രീതിയിൽ പ്രതികരിക്കുവാനായിട്ട്, അങ്ങനെ അതിനെല്ലാം വില നൽകിക്കൊണ്ട് നിന്നോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് നിന്റെ നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.